Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. അതിൽ ആദ്യമൊരു ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, അൻത യാസിറുൻ. അൻത നമ്മൾ പറഞ്ഞല്ലോ നീ, യാസിറുൻ യാസിറാണ്. അപ്പോൾ നമ്മളൊരാണിനെ കുറിച്ച് എങ്ങനെ പറയുമ്പോൾ നീ അൻത എന്ന് പറയാം. അൻത യാസിറുൻ, അൻത മുഹമ്മദുൻ, അൻത സലീമുൻ, അൻത സിനാനുൻ, അങ്ങനെയൊക്കെ പറയാം. ഇനി അൻതുമാ, അൻതുമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേർ, നിങ്ങൾ രണ്ടുപേരും. തക്തുബാനി എന്ന് പറഞ്ഞാൽ എഴുതുന്നവരാണ്, നിങ്ങൾ രണ്ടുപേരും എഴുതുന്നവരാണ്. ഇനി ഇവിടെ എന്തും കൊടുക്കാം. അൻതുമാ തജ്ലിസാനി പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നവരാണ്. പിന്നെ അൻതുമാ തദ്ഹബാനി പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും പോകുന്നവരാണ്. അപ്പോൾ ഈ അൻതുമയാണ് മനസ്സിലാക്കേണ്ടത്. അൻത നീ, അൻതുമാ നിങ്ങൾ രണ്ടുപേരും. ഇനി അൻതും എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നാണ്, നിങ്ങൾ എല്ലാവരും. അപ്പോൾ ഒരാളോടാണെങ്കിൽ, ഒരാണിനോടാണെങ്കിൽ അൻത, രണ്ടാളുകളോടാണെങ്കിൽ അൻതുമാ. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും രണ്ടാളുകളാണെങ്കിൽ അൻതുമാ, രണ്ടാളുകളോടാണെങ്കിൽ. പിന്നെ ഇനി ഇവിടെ വരുന്നത് അൻതും എന്നാണ്. അത് രണ്ടിലധികം ആണുങ്ങളാണെങ്കിൽ അൻതും നിങ്ങൾ. തജ്മഊൻ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുന്നവർ, ഒരുമിച്ച് കൂട്ടുന്നവരാണ് എന്നാണ് അർത്ഥം പറയുക, ഒരുമിച്ച് കൂട്ടുന്നവരാണ്. ഇനി ഒരു പെണ്ണിനോട് പറയാം അൻതി ഫാത്തിമ, അൻതി നീ, ഫാത്തിമ ഫാത്തിമയാണ്. ഇനി അവിടെ അൻതി ജമീല, അൻതി ഖദീജ, അൻതി സലീമ, അങ്ങനെ നമുക്ക് മാറ്റി മാറ്റി ഇങ്ങനെ പറയാം. അന ജാബിറുൻ, അന ജാബിറുൻ, അന എന്ന് പറഞ്ഞാൽ ഞാൻ ജാബിറാണ്. അപ്പം ഇനി അവിടെ എങ്ങനെയും പറയാം, അന ജാബിറുൻ, അന മുഹമ്മദുൻ, അന സലീമുൻ, അന സിനാനുൻ ഒക്കെ പറയാം. പെണ്ണാണെങ്കിലും അന തന്നെ പറയാം, അന ഫാത്തിമ, അന ഖദീജ, അന ജമീല, അങ്ങനെ എന്താക്കിയിട്ടും മാറ്റി പറയാം. ഇനി നഹ്നു എന്ന് പറഞ്ഞാലോ ഞങ്ങൾ, നഹ്നു നുഇദ്ദു ഞങ്ങൾ തയ്യാറാക്കുന്നു എന്നാണ് അർത്ഥം വരിക. നഹ്നു ഞങ്ങൾ എന്നുള്ളതിന് ഉപയോഗിക്കാം. ഇനി ഹുവ, ഹുവ പറഞ്ഞാൽ അവൻ, ഹുവ അവൻ. അതൊരാണിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവൻ എന്ന് പറയാം, ഹുവ അവൻ. ഹുമാ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേർ എന്നാണ്, അവർ രണ്ടുപേർ. ഇവിടെ ഹുവ റാഷിദുൻ, അവൻ റാഷിദാണ്. നമുക്ക് ഏതാണുങ്ങളാണെങ്കിലും അങ്ങനെ പറയാം, ഹുവ റാഷിദുൻ, ഹുവ മുഹമ്മദുൻ, ഹുവ സലീമുൻ, ഹുവ സലാമുൻ, ഹുവ സിനാനുൻ, അങ്ങനെ എന്തു വേണമെങ്കിലും പറയാം, ആണുങ്ങളാവണം എന്ന് മാത്രം. ഇനി ഹുമാ അവർ രണ്ടുപേരും, യുലവ്വിനാനി നിറം കൊടുക്കുന്നവരാണെന്നാണ് അർത്ഥം.
നിറം കൊടുക്കുന്നവരാണ്. അപ്പോൾ രണ്ടു പേർക്ക് ഉപയോഗിക്കുന്നതാണ് ഹുമ, ആണാണെങ്കിൽ. ഇനി ഹും, ഹും എന്ന് പറഞ്ഞാൽ അവർ എല്ലാവരും, അവർ എല്ലാവരും. യഖ്തഊന മുറിക്കുന്നവരാണ് എന്നാണ് അർത്ഥം, മുറിക്കുന്നവരാണ്. അപ്പോൾ ഹും അല്ലേ, ഹുവ ഒരാണിനെ സൂചിപ്പിച്ചിട്ട് ഹുവ, രണ്ടാളുകളെ സൂചിപ്പിച്ച് ഹുമ, പിന്നെ കൂടുതൽ ആളുകളെ, രണ്ടിൽ കൂടുതൽ ആളുകളെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഹും എന്നും പറയും. ഇനി ഹിയ, ഹിയ എന്ന് പറഞ്ഞാൽ അവൾ, സൈനബുൻ, അവൾ സൈനബാണ്. അപ്പോൾ ഹുവ റാഷിദ് എന്ന് മുകളിൽ പറഞ്ഞു ആണുങ്ങൾക്കാണെങ്കിൽ ഹുവ, ഇവിടെ പെണ്ണുങ്ങളായതുകൊണ്ട് സൈനബ്, ഹിയ സൈനബ്. ഇനി ഇവിടെ മാറ്റാം, ഹിയ ഫാത്തിമ, ഹിയ ജമീല, അങ്ങനെ മാറ്റി മാറ്റി പറയാം. ഇനി ഹുന്ന, ഹുന്ന പറഞ്ഞാൽ അത് സ്ത്രീകളെ കുറിച്ചാണ്. അവർ എല്ലാവരും, അവർ എല്ലാവരും എർസും പറഞ്ഞാൽ നിറം കൊടുക്കുന്നവരാണ് അല്ലെങ്കിൽ നിറം നൽകുന്നവരാണ് എന്നർത്ഥം പറയാം. നിറം നൽകുന്നവരാണ് ഹുന്ന, അവർ. ഇനി അൻതുന്ന എന്ന് പറഞ്ഞാലോ നിങ്ങൾ എന്നാണ്. നിങ്ങൾ, തുസമ്മിംന, അൻതുന്ന, അൻതുന്ന തുസമ്മിംന. തുസമ്മിംന എന്ന് പറഞ്ഞാൽ തീരുമാനിക്കുന്നവരാണ് എന്ന് പറയാം, തീരുമാനിക്കുന്നവർ. ഇനി അടുത്തത് നസ്ലു ബിൽ മുനാസിബ്, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഇവിടെ ബനാത്തുൻ, ബനാത്ത് പറഞ്ഞാൽ ആരാണ്? പെൺകുട്ടികൾ അല്ലേ, പെൺകുട്ടികൾ. ബിന്തു എന്ന് പറഞ്ഞാൽ പെൺകുട്ടി. തക്തുബാനി പറഞ്ഞാൽ രണ്ട് പേരുണ്ടല്ലോ, രണ്ട് പേർ എഴുതുന്നു എന്നാണല്ലോ. ഇനി ഇപ്പുറത്തുള്ളത് ഹിയ ഹുമാ ഹുന്ന. അപ്പോൾ ഇതിൽ നമുക്ക് ഏതാണ് യോജിപ്പിക്കുക? ഇവിടെ ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ, കൂടുതൽ ആളുകളുണ്ടല്ലോ, അപ്പം അതിനോട് യോജിക്കുന്നത് എന്താണ്? ഹുന്ന എന്നുള്ളതാണ്, ഹുന്ന. ഇനി ബിൻതുൻ പെൺകുട്ടി ഒരാളുള്ളൂ, അപ്പോൾ അതിനോട് യോജിക്കുന്നത് ഏതാണ്? ഹിയ എന്നാണ്, ഹിയ ബിൻതുൻ. ബനാത്താണെങ്കിൽ ഹുന്ന ബനാത്തുൻ, അവർ എല്ലാവരും പെൺകുട്ടികളാണ്. ഹിയ ബിന്തു എന്ന് പറയുമ്പോൾ അവൾ പെൺകുട്ടിയാണ്. ഇനി തക്തുബാനി, അതിനോട് യോജിക്കുന്നത് ഇനി ഇതാ ഹുമ എന്നുള്ളതാണ്. ഹുമാ, ഹുമാ തക്തുബാനി എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും എഴുതുന്നു എന്ന് പറയാം. ഇനി ഇപ്പുറത്ത് നോക്കൂ, ഹുവ ഹുമാ ഹും എന്നുണ്ട്. ഇവിടെ അബ്നാ ഉൻ യാസിറുൻ ബിൻതാനി എന്നുണ്ട്. അബ്നാ എന്ന് പറഞ്ഞാൽ ഇബിനിൻ്റെ ജമ്മാണ് അബ്നാ ഉൻ, മക്കൾ, ആൺമക്കൾക്കാണ് അബ്ന എന്ന് പറയാം. യാസിർ ഒരാളുടെ പേരാണ്. ബിൻതാനി എന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികൾ.
അപ്പോൾ ഹുവ, ഹുവ നമുക്കറിയാം അവൻ എന്നർത്ഥം പറയും, ഒരാളെ സൂചിപ്പിക്കാനാണ്. അപ്പോൾ ഇവിടെ ആണായിട്ട് ഒരാളുള്ളത് ആരാണ്? യാസിർ എന്നാണ്. അപ്പോൾ ഹുവ യാസിറുൻ, അവൻ യാസിറാണ്. അങ്ങനെ യോജിപ്പിക്കാം. ഇനി ഹുമാ, അവർ രണ്ടുപേർ. അപ്പം ഞാനോട് യോജിക്കുന്നത് ഇതാ ബിൻതാനി, അവർ രണ്ടുപേരും പെൺകുട്ടികളാണ്. അങ്ങനെ പറ്റുമല്ലോ. പിന്നെ ഹും, അവരെല്ലാവരും എന്നാണല്ലോ ഹുമ്മിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ അബ്ന എന്നുണ്ട്. ഹും അബ്ന, അവരെല്ലാവരും ആൺമക്കളാണ്, ആൺകുട്ടികളാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിങ്ങനെ യോജിപ്പിക്കാം. ഇത്രേ മനസ്സിലാക്കാനുള്ളൂ. ഇനി നക്തഷിഫു ലമാഇറ വനക്തുബുഹ കമാ ഫിൽ മിസാൽ. ലമീറുകൾ തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ചിട്ട് ഉദാഹരണത്തിലുള്ള പോലെ ഇതാണ്. ഇവിടെ നോക്കൂ, ഉഹിബ്ബു പറഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണല്ലോ. ഞാൻ ഇഷ്ടപ്പെടുന്നു, അതാണ് അർത്ഥം. അവയിലുള്ള ലമീർ ഞാൻ എന്നാണ്, അതിവിടെ എഴുതിയിട്ടുണ്ട് അന. ഇനി നൊയ്ദ് പറഞ്ഞാൽ ഞങ്ങൾ തയ്യാറാക്കുന്നു എന്നാണല്ലോ, അതിൽ ഞങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലമീർ ഏതാണ്? നെഹ്നു എന്നാണ്, നെഹ്നു. ഇനി തക്തുബാനി എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേർ എഴുതുന്നു എന്നല്ലേ, നിങ്ങൾ രണ്ടുപേർ. അപ്പോൾ അതിൻ്റെ ഏതാണ്? അൻതുമാ എന്നാണ്, അൻതുമാ. തജ്മഊന എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടുന്നവർ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടുന്നു എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിലുള്ളത് നിങ്ങളെല്ലാവരും എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ അറബിയിൽ പറയും? അൻതും എന്നാണ് പറയുക, അൻതും. പിന്നെ അടുത്തത് തുസമ്മിംന എന്നാണ്. തുസമ്മിംന, തുസമ്മിംന പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും തീരുമാനിക്കുമെന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിലുള്ള ലമീർ ഏതാണ്? നിങ്ങളെല്ലാവരും എന്നുള്ളതാണല്ലോ. അപ്പോൾ അൻതുന്ന എന്നാണ് അതിലുള്ള ലമീർ, അൻതുന്ന. ഇനി യുലവ്വിനാനി എന്ന് പറഞ്ഞാൽ അവർ, ഇവിടെയൊക്കെ നിങ്ങളായതുകൊണ്ടാണ്, നിങ്ങൾ എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ അൻത അൻതും അൻതും അൻതി അൻതുമാ അൻതുന്ന അങ്ങനെയൊക്കെ വരിക. ഇനി അവർ എന്നുള്ളതാണെങ്കിൽ മാറും. യുലവ്വിനാനി പറഞ്ഞാൽ അവർ രണ്ടുപേർ നിറം കൊടുക്കുന്നു എന്നാണല്ലോ. അപ്പോൾ അവർ രണ്ടുപേരെന്നുള്ളതിനെ നമ്മൾ ഹുമാ എന്നാണ് ഉപയോഗിക്കുക, ഹുമാ. യഖ്തഊന പറഞ്ഞാൽ അവർ എല്ലാവരും മുറിക്കുന്നു എന്നാണല്ലോ, അവരെല്ലാവരും. അതിന് നമ്മൾ ഹും എന്നാണ് ഉപയോഗിക്കുക, ഹും അവരെല്ലാവരും.
ഇനി യർസുംന എന്ന് പറഞ്ഞാലോ അവർ എല്ലാവരും നിറം നൽകുന്നു എന്നാണ് യർസുംന. അവിടെ ഇത് സ്ത്രീകളെക്കുറിച്ച് പറയുന്നതാണ്, അതുകൊണ്ടാണ് ഹുന്ന എന്ന് കൊടുത്തത്. യഖ്തഊന എന്നുള്ളത് ആണുങ്ങളെക്കുറിച്ച് പറയുന്നതാണ്, അതുകൊണ്ടാണ് ഹും എന്ന് കൊടുത്തത്. യർസുംന, ഹുന്ന, അതിലുള്ള ലൊമീർ ഹുന്ന. അപ്പം ഇങ്ങനെ ലൊമീറുകളെ നമുക്ക് വേർതിരിക്കാം. ഇനി നഖ്താറു അനുക്കമ്മിലു, തിരഞ്ഞെടുത്ത് പൂരിപ്പിക്കാനാണ്. ഒന്ന് നോക്കൂ. യാ സാലിമു, സാലിമേ. ഇനി ഇവിടെ ഡാഷ് സ്വദീഖി, നീ എൻ്റെ കൂട്ടുകാരനാണ്. ഇവിടെ അൻതി, അൻത എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അൻത സ്വദീഖി, നീ സ്വദീഖി പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരനാണ് എന്നാണ്. അപ്പോൾ ഇവിടെ അൻത കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് യാന്ന് തുടക്കത്തിൽ വന്നാൽ ഒന്നെങ്കിൽ അൻത അല്ലെങ്കിൽ അൻതി, അൻതുമ, അൻതും, അൻതുന്ന, ഇതൊക്കെയാണ് വരിക. അത് ചെറിയ ട്രിക്ക് അങ്ങനെ മനസ്സിലാക്കിയേക്കുക. ഇനി നോക്കുക, യാ ഫാത്തിമ, ഫാത്തിമ, ഇനി നീ വിജയിച്ചവളാണ് എന്നുള്ളൊരർത്ഥം വരും. നാജിഹത്തുൻ എന്നിവിടെ ഉണ്ട്. ഇപ്പോൾ ഫാത്തിമാനെ നമ്മൾ വിളിക്കുന്നത്, നേരത്തെ സാലിമിനെ വിളിച്ചു, അപ്പോൾ അൻത കൊടുത്തു. ഇപ്പോൾ ഫാത്തിമാനെ വിളിക്കണത്, അപ്പോൾ ഏതാ കൊടുക്കുക? അൻതിയാണ് കൊടുക്കുക, അൻതി. അപ്പോൾ ഇങ്ങനെ വരും, യാ ഫാത്തിമ, ഫാത്തിമ അൻതി നാജിഹത്തുൻ, നീ വിജയിച്ചവളാണ് എന്ന് പറയാം. ഇനി യാ അബ്നാഉ, യാ അബ്നാഉ, ഏ ആൺമക്കളെ, ആൺകുട്ടികളെ. ഡാഷ് ലായിബൂൻ, നിങ്ങൾ കളിക്കുന്നവരാണ്. അപ്പോൾ ആൺകുട്ടികൾ അല്ലേ, അതിനേതാ ഉപയോഗിക്കുക? അൻതും എന്നാണ് ഉപയോഗിക്കുക. അൻതും, അൻതും. ഇപ്പോൾ ഈ യാന്ന് തുടക്കത്തിലൊക്കെ വന്നത് കൊണ്ടാണ് അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അതൊക്കെ യാന്ന് തുടക്കത്തിൽ വന്നാണ്, അതാണ് ഉണ്ടാവുക. ഇനി ജവാദ്, നാലാമത്തത് ജവാദുൻ. ജവാദ് ഉസ്താദി, എൻ്റെ ഉസ്താദാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഉസ്താദാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ ഹുവ ഹിയ അൻതി, അൻത ആ സംഭവങ്ങളൊന്നും വരില്ല. ഹുവ ഹിയ അത് വരാനാണ് ചാൻസ്. ജവാദാണായതുകൊണ്ട് ഹുവ എന്നുള്ളതാണ് കൊടുക്കുക. ഹുവ ഉസ്താദി, ജവാദ് അദ്ദേഹം, ഹുവ അദ്ദേഹം, ഉസ്താദി എൻ്റെ ഉസ്താദാണ്. ഇനി അഞ്ചാമത്തത് ഫാത്തിമ. ഫാത്തിമ ഡാഷ് ഉഖ്തി, എൻ്റെ സഹോദരിയാണ് എന്നാണ്. അപ്പോൾ പെണ്ണാണല്ലോ, ഹിയാണ് കൊടുക്കേണ്ടത്. ഹിയ, ഫാത്തിമത്തു ഹിയ ഉഖ്തി. ഇതാ വീണ്ടും യാ യാ ഇബ്നു വയാ ബിൻതു. ഓ യാ വിളിക്കാണ്, ആൺകുട്ടി പെൺകുട്ടി, നിങ്ങൾ രണ്ടുപേരും കളിക്കുന്നവരാണ്. അപ്പോൾ ഏതാ ഞാൻ പറഞ്ഞു നേരത്തെ, യാ എന്ന് വന്നാൽ പിന്നെ അൻതുമ ആണ് ഉണ്ടാവുക. അൻതുമ.
തൽ അബാനി, യാ ഇബ്നു യാ ബിൻതു, ആൺകുട്ടി ഓ പെൺകുട്ടി, നിങ്ങൾ രണ്ടുപേരും കളിക്കുന്നവരാണ്. ഇനി അൽ മുസ്ലിമൂന, മുസ്ലിങ്ങൾ. ഇവിടെ യാ എന്നില്ല, അപ്പോൾ അതുകൊണ്ട് അൻത, അൻതി, അൻതുമ, അൻതുന്ന, അൻതും അതൊന്നും വരില്ല. യദ്ഹബൂന ഇലാ മക്ക, നിങ്ങൾ മക്കയിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ ഏതാണ് വരിക? ഹും എന്നുള്ളതാണ് വരിക. അൽ മുസ്ലിമൂന ഹും യദ്ഹബൂന ഇലാ മക്ക. ഇനി എട്ടാമത്തത് ഡാഷ് മുസ്ലിമുൻ, മുസ്ലിമാണ്. അൽ ഇസ്ലാമു ദീനി, ഇസ്ലാം എൻ്റെ ദീനാണ്. അപ്പോൾ ഇവിടെ ഏതാ കൊടുക്കുക? ഹുമാ പറ്റൂല, അൻതും ഒന്നും പറ്റൂല, അനയാണ് കൊടുക്കേണ്ടത്. അന മുസ്ലിമുൻ, ഞാൻ മുസ്ലിമാണ്. അൽ ഇസ്ലാമു ദീനി, എൻ്റെ ദീന് ഇസ്ലാമാണ്. അപ്പം ഇങ്ങനെ പൂരിപ്പിക്കാം. ഇനി ഇവിടെ നുലാഹിദുൽ മുഫ്രദ വൽ ജം, മുഫ്രദും ജംഉം മനസ്സിലാക്കാനാണ്. മുഫ്രദ് പറഞ്ഞാൽ ഒന്നായിരിക്കും, ഒന്നിനെ സൂചിപ്പിക്കുന്നതാണ് മുഫ്രദ്. ജം പറഞ്ഞാൽ കുറേ ഉണ്ടാകും, കൂടുതലുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ്. സ്വദീഖുൻ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, ഫ്രണ്ട്. അസ്ദിഖ ആണ് അതിൻ്റെ ജം. ഇതിന് ജം എന്ന് പറയാം നമുക്ക്. ജം കൂട്ടുകാർ എന്ന് പറയാം, കൂട്ടുകാർ. കലമ പറഞ്ഞാൽ പേന, അതിൻ്റെ ജം ആണ് എന്ത്? അഖ്ലാമുൻ. അപ്പം എന്താ വരിക? പേനകൾ, പേന, പേനകൾ. ലൗന് പറഞ്ഞാൽ നിറം, അതിൻ്റെ ജമ്മാണ് അൽവാനുൻ. അപ്പം എങ്ങനെ വരിക? നിറങ്ങൾ. നിറം എന്ന് പറഞ്ഞാൽ ഒന്നല്ല ഉണ്ടാവുള്ളൂ, നിറങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലുണ്ടാവും, തോനുണ്ടാവും. ത്വാലിബ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, അതിൻ്റെ ജം ആണ് തുല്ലാബുൻ. എന്താണ്? വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ ഒന്നല്ല ഉണ്ടാവുള്ളൂ, തുല്ലാബുൻ എന്ന് പറഞ്ഞാൽ കൂടുതലുണ്ടാവും, തോനുണ്ടാവും. അപ്പോൾ വിദ്യാർത്ഥികൾ. വറക്ക് കടലാസ്, അതിൻ്റെ ജമ്മാണ് ഔറാഖുൻ, കടലാസുകൾ. പിന്നെ ത്വാലിബത്ത് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിനി, അതിൻ്റെ ജമ്മാണ് ത്വാലിബാത്തുൻ, വിദ്യാർത്ഥിനികൾ എന്ന് പറയാം. പിന്നെ സൂറത്തുൻ ചിത്രം അല്ലെങ്കിൽ ഫോട്ടോ എന്നൊക്കെ പറയാം, അതിൻ്റെ ജമ്മാണ് സുവറുൻ, ചിത്രങ്ങൾ, ചിത്രങ്ങൾ. അൻത എന്ന് പറഞ്ഞാൽ നീ, അതിൻ്റെ ജമ്മ എങ്ങനെ വരിക? അൻതും നിങ്ങൾ. അൻതി, അത് മനസ്സിലാക്കേണ്ടത് എന്താ? നീ, അൻത എന്ന് പറഞ്ഞൊരു ആണിനോടാണ്, ആണിനെ സൂചിപ്പിക്കുന്നതാണ്. അൻത്ത് എന്ന് പറഞ്ഞാലും ആണിനെ സൂചിപ്പിക്കുന്നതാണ്, മനസ്സിലാക്കുക. അൻതി എന്ന് പറഞ്ഞാലും നീ എന്ന് തന്നെയാണ്, അതൊരു പെണ്ണിനെയാണ്. അതിൻ്റെ ജമ്മ എങ്ങനെ വരിക? അൻതുന്ന, നിങ്ങൾ, നിങ്ങളെല്ലാ സ്ത്രീകളും എന്നാണ് വരിക.
പെണ്ണാന്ന് മനസ്സിലാക്കുക. അൻതും ആണ്, അൻതുന്ന പെണ്ണ്, അൻത ആണ്, അൻതി പെണ്ണ്. അർത്ഥം തന്നെയാണ് വരിക. അന ഞാൻ. അപ്പോൾ അതിൻ്റെ ജമ്മ എന്താ? ഞാൻ. നെഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. ഞാൻ എന്ന് പറഞ്ഞ ഒരാൾ, ഞങ്ങൾ എന്ന് പറഞ്ഞാൽ തോനാളുണ്ടല്ലോ. ഹുവ അവൻ, അതിൻ്റെ ജമ്മ് അവർ. മനസ്സിലാക്കേണ്ടത് ഹുവ ഹും ഇത് രണ്ടും ആണാണെന്ന് മനസ്സിലാക്കുക. ഇനി ഹിയ നോക്കൂ, അവൾ, അതിൻ്റെ ജമ്മാണ് ഹുന്ന എന്ന് പറഞ്ഞാലും അവർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് സ്ത്രീകളെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ അവർ എന്ന് പറയുന്നത് പുരുഷന്മാരെക്കുറിച്ചാണ്, ആണുങ്ങളെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഹുവൻ്റെ ജമ്മ് ഹും, ഹിയൻ്റെ ജമ്മ് ഹുന്ന. ഇനി ഇവിടെ നോക്കൂ, നുലാഹിദുൽ ലമാഇറൽ മുൻഫസില എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലൊമീറുകൾ പറഞ്ഞാലോ, അവൻ, അവൾ, അവർ എന്നൊക്കെ പറയുന്നതിൻ്റെ അറബി അതാണ് ലൊമീറുകൾ. അപ്പോൾ അതിവിടെ കൊടുത്തിട്ടുണ്ട് ഹുവ ഹുമാഹും. ഹുവ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കള്ളി താഴത്തോട്ടൊക്കെ എന്തായിരിക്കും? ഒന്നിനെക്കുറിച്ചായിരിക്കും സൂചിപ്പിക്കുന്നത്, ഒന്ന്. ഇതൊക്കെ രണ്ടായിരിക്കും, രണ്ടാൾക്കാരെ സൂചിപ്പിക്കും. ഇത് രണ്ടിൽ കൂടുതൽ, അതെത്രയാവാം, രണ്ടിൽ കൂടുതൽ ഉണ്ടാകും. അതാണ് ഈ കള്ളിയിലുണ്ടാവുക. ഇനി നോക്കൂ, ഇനി മനസ്സിലാക്കാൻ വേണ്ടി കണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഈ കള്ളി ഇങ്ങനെ, ഇതൊക്കെ ആണിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ ഈ കള്ളി ഇങ്ങനെ ഫുള്ള് പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഹുവ അവൻ, ഹുമ അവർ രണ്ടുപേർ, ഹും അവരെല്ലാവരും, ഇതൊക്കെ ആണുങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഹിയ അവൾ, ഹുമ അവർ രണ്ടുപേർ. അപ്പോൾ ഈ രണ്ടുപേർ എന്നുള്ളതിന് രണ്ടും ഒന്ന് തന്നെയാണ്, ഹുമ എന്നാണ്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. പിന്നെ ഹുന്നാർന്ന അവരെല്ലാവരും എന്ന് പറയും. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ ഇങ്ങോട്ട് എന്താണ്, ഇത് ആണിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ ഇതിങ്ങനെ ഇങ്ങോട്ട് പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. അൻത നീ എന്ന് പറഞ്ഞ ഒരാണിനോടാണ് പറയുന്നത്. അൻതുമാ നിങ്ങൾ രണ്ടുപേർ, അത് രണ്ടാണുങ്ങളോട്. പിന്നെ അൻതും നിങ്ങളെല്ലാവരും, അത് കൂടുതൽ ആണുങ്ങളോടാണ്. പിന്നെ അൻതി പറഞ്ഞാൽ നീ, അത് നമ്മളൊരു പെണ്ണിനോടാണ് പറയുന്നത്. ഈ അൻതുമ എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഹുമ പറഞ്ഞ പോലെ തന്നെ രണ്ടാകുമ്പോൾ ആണിനും പെണ്ണിനും ഒരേപോലെയാണ്. രണ്ടാണുങ്ങളാണെങ്കിലും അൻതുമ, രണ്ട് പെണ്ണുങ്ങളാണെങ്കിലും അൻതുമ. പിന്നെ അൻതുന്ന നിങ്ങളെല്ലാവരും, അത് പെണ്ണിനെയാണ്, സ്ത്രീനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നെ അന ഞാൻ അല്ലേ, നെഹ്നു ഞങ്ങൾ. ഇതാണ് മുൻഫസിലായ ലമീറുകൾ. ഇനി അടുത്തത് നുക്കമ്മിരു ബി ലമീരിൻ മുൻഫസിലിൻ മുനാസിബിൻ കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ള പോലെ യോജിച്ച മുൻഫസിലായ ലമീർ കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഹാദാ ഇബ്നുൻ, ഇത് ഒരു ആൺകുട്ടിയാണ് അല്ലെങ്കിൽ ഇതൊരു മകനാണ്. ഹുവ ദാരിസുൻ, അവൻ വിദ്യാർത്ഥിയാണ്. ഇനി ഹാദാനി ഇബ്നാനി, ഇത് രണ്ടുപേരും രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ദാരിസാനി, അവർ രണ്ടുപേരും എന്നുള്ളല്ല പറയാം. അപ്പോൾ ഹുമാ, അവർ രണ്ടുപേരും ദാരിസാനി വിദ്യാർത്ഥികളാണ്. ഇനി ഹാ ഉലായി അബ്നാഉൻ, ഇക്കൂട്ടരെല്ലാവരും ആരാണ്? അബ്നാഉൻ ആൺകുട്ടികളാണ് അല്ലെങ്കിൽ മക്കളാണ്. അപ്പം ഞാൻ അതിനോട് ഹും എന്നാണ് ഇവിടെ ചേർക്കുക. ഹും അവരെല്ലാവരും ദാരിസൂൻ വിദ്യാർത്ഥികളാണ്. ഇനി ഹാദിഹി ബിൻതുൻ, ഹാദിഹി ബിൻതുൻ, ഇത് ആരാണ്? പെൺകുട്ടിയാണ്. അപ്പോൾ എന്നോട് ഇനി അവൾ എന്നല്ല പറയാ, അവൾ ദാരിസത്തുൻ വിദ്യാർത്ഥിനിയാണ്. ഹാത്താനി ബിൻതാനി, ഇവർ രണ്ടുപേരും പെൺകുട്ടികളാണ്. ഇനി ഇവർ രണ്ടുപേരും ദാരിസത്താനി വിദ്യാർത്ഥിനികളാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഹുമാ ദാരിസത്താനി. ഇനി ഹ ഉലായി, ഇവരെല്ലാവരും ബനാത്തുൻ പെൺകുട്ടികളാണ്. ഇനി അവരെല്ലാവരും വിദ്യാർത്ഥിനികളാണ് എന്നുള്ളതിന് ഏതാണ് ഉപയോഗിക്കുക? ഹുന്ന എന്നുള്ളതാണ് ഉപയോഗിക്കുക, ഹുന്ന. പിന്നെ ഇവിടെ അടുത്തത് നുക്കമ്മിലുൽ ഫറാഗ്, വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ഹുവ, പിന്നെ ഹുമാ, ഹും കഴിഞ്ഞു, ഹിയ കഴിഞ്ഞാൽ പിന്നെ ഹുമാ, അത് കഴിഞ്ഞിട്ട് ഹുന്ന. പിന്നെ അൻത കഴിഞ്ഞാൽ അൻതുമാ, അൻതും. പിന്നെ അൻതി എന്നാണ് ഇവിടെ വേണ്ടത്, അൻതി, അൻതുമാ, അൻതുന്ന. പിന്നെ അന കഴിഞ്ഞിട്ട് നഹ്നു. മുൻഫസിലായ ലമീറുകൾ പൂരിപ്പിക്കാനാണ് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് നുക്കമ്മിലു ബിലമീരിൻ മുൻഫസിലും മുനാസിബിൻ കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ള പോലെ മുൻഫസിലായ ലമീർ കൊണ്ട് പൂരിപ്പിക്കാനാണ്. യാ ഇബ്നു, ഓ ആൺകുട്ടി, ഓ മകനെ, അൻത ദാരിസുൻ, നീ വിദ്യാർത്ഥിയാണ്. അപ്പോൾ യാ ഇബ്നാനി, ഓ രണ്ട് ആൺകുട്ടികളെ. അപ്പോൾ എന്താ ഇവിടെ കൊടുക്കുക? അൻതുമാ ദാരിസത്താനി, നിങ്ങൾ രണ്ടുപേരും വിദ്യാർത്ഥിനികളാണ്. ഇനി യാ അബ്നാഉ, ഓ ആൺകുട്ടികളെ, ആൺമക്കളെ. അപ്പോൾ അത് കുറേ ഉണ്ടല്ലോ, അതിനേതാ ഉപയോഗിക്കുക? അൻതും, ആണാണ്. അപ്പോൾ അൻതും ദാരിസൂൻ, നിങ്ങൾ വിദ്യാർത്ഥികളാണ്. ഇനി യാ ബിന്തു, ഓ പെൺകുട്ടി, നീ വിദ്യാർത്ഥിനിയാണ് എന്നല്ല വേണ്ടത്. അപ്പോൾ അൻതി ദാരിസത്തുൻ. യാ ബിൻതാനി, ഓ രണ്ട് പെൺകുട്ടികളെ, നിങ്ങൾ രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവിടെ വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ ഇവിടെ അൻതുമാ ദാരിസത്താനി. ഇനി യാ ബനാത്തു ഇവിടെ കൊടുത്തിട്ടുണ്ട്. യാ ബനാത്തു, ഓ പെൺകുട്ടികളെ, അൻതുന്ന നിങ്ങളെല്ലാവരും ദാരിസാത്തുൻ വിദ്യാർത്ഥിനികളാണ്. ഇനി അന ഇബ്നുൻ, ഞാൻ ആൺകുട്ടിയാണ്. ഇനി അൻത ദാരിസുൻ, നീ വിദ്യാർത്ഥിയാണ്. ഞാൻ ആൺകുട്ടിയാണ്, അൻത ദാരിസുൻ നീ വിദ്യാർത്ഥിയാണ്. ഇനി അന ബിന്തു, ഞാൻ പെൺകുട്ടിയാണ്. അപ്പം നീ വിദ്യാർത്ഥിനിയാണെന്നെങ്ങനെ വരിക? അൻതി ദാരിസത്തുൻ. ഇത് പെൺകുട്ടിനോടാണ്, അതുകൊണ്ട് അൻത, അൻതി പറഞ്ഞു. അത് ആൺകുട്ടിനോടാണ്, അപ്പോൾ അൻത പറഞ്ഞു അല്ലേ. ദാരിസുൻ എന്നാണല്ലോ വിദ്യാർത്ഥി, അപ്പോൾ അൻത. ദാരിസത്ത് എന്ന് പറഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ അൻതി. നെഹ്നു അബ്നാ, ഞങ്ങൾ ആൺകുട്ടികളാണ്, അവർ വിദ്യാർത്ഥികളാണ് എന്നാണ് പറയേണ്ടത്. ഹും എന്നാണ് പറയുക. ഹും, ഇത് ആണായതുകൊണ്ടാണ് ഹും എന്ന് കൊടുത്തത്. ഇനി നെഹ്നു ബനാത്തു, ഞങ്ങൾ പെൺകുട്ടികളാണ്, വിദ്യാർത്ഥിനികളാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ ഹുന്ന എന്നാണ് കൊടുത്തത്. ഹുന്ന ദാരിസാത്തുൻ, നിങ്ങൾ എല്ലാവരും വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ ഇത് പെണ്ണായതുകൊണ്ടാണ് ഹുന്ന കൊടുത്തത്, ആണായതുകൊണ്ട് ഹും എന്നും കൊടുത്തു അപ്പുറത്ത്. ഇനി അടുത്തത് നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു ളമാഇറൽ മുൻഫസില വനഖുത്തു തഹ്തഹു. കുറച്ച് ആയത്തുകളുടെ ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൽ മുൻഫസിലായ ലമീറിൻ്റെ അടിയിൽ വരടാനാണ്. വ അനത്തവ്വാബുർ റഹീം, അന അല്ലേ. പിന്നെ ഖാലൂ ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, എന്താ നഹ്നു. പിന്നെ വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അതിൽ ഹും എന്നുള്ളതാണ്. ഇന്നക അൻതൽ അലീമുൽ ഹക്കീം, അതിൽ അൻത എന്നുള്ളതാണ്. പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, അതിൽ ഹുവ എന്നുള്ളത്. ഹുന്ന ലിബാസുല്ലക്കും അൻതും ലിബാസുല്ലഹുന്ന, ഇവിടെ ഹുന്ന ലിബാസുല്ലക്കും, പിന്നെ അൻതും, ഇത് രണ്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മുൻഫസിലായ ലമീറുകൾ ഈ ആയത്തുകളിലുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.